ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവൈഹരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. വേദമൂർത്തികളുടെ പ്രാർത്ഥന തന്നെയാണ് ശ്രീകൃഷ്ണ ചരിതാമൃതത്തിൽ നാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഭഗവാന്റെ പരമ നിയന്ത്രണത്തിന് കീഴിൽ സേവനം അനുഷ്ഠിക്കുന്നു. എല്ലാവരും പരമപുരുഷനെ ഭയപ്പെടുന്നു. അദ്ദേഹത്തെക്കുറിച്ച് ഭയം നിമിത്തമാണ് കർമ്മങ്ങളെല്ലാം ശരിയായ രീതിയിൽ നിർവഹിക്കപ്പെടുന്നത്. എല്ലാവരുടെയും ചില നില സർവേശ്വരൻ്റെ കീഴിലാണ്. എന്നിരുന്നാലും ജീവാത്മാക്കളോട് അദ്ദേഹം ഒരു പക്ഷഭേദവും കാണിക്കുന്നുമില്ല. അനന്തമായ ആകാശ പരപ്പ് പോലെയാണ് അദ്ദേഹം. അഗ്നിസ്ഫുലിംഗങ്ങൾ അഗ്നിയിലെന്ന പോലെ ജീവാത്മാക്കൾ അനന്തമായ ആകാശത്തിൽ പറക്കുന്ന പക്ഷികളെ പോലെയാണ്. ചിലത് വളരെ ഉയരത്തിൽ പറക്കുന്നു, മറ്റു ചിലത് താഴ്ന്നു, ഇനി ചിലത് അതിലും താഴ്ന്നു, ഏതാണ്ട് നിലപറ്റിയും. പറക്കാനുള്ള കഴിവനുസരിച്ച് വിവിധ നിലയിലാണ് പറക്കുന്നത്. പക്ഷേ പക്ഷികളുടെ കഴിവിന് ആകാശവുമായിട്ട് ഒരു ബന്ധവുമില്ല. തന്നോടുള്ള വിധേയത്വത്തിൻ്റെ അളവിന് ആനുപാതികമായ പദവിയാണ് വിവിധ ജീവാത്മാക്കൾക്ക് നൽകുന്നതെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ഈ ആനുപാതിക പദവിയിൽ നിൽക്കുന്നത് ജീവാത്മാക്കളുടെ പക്ഷഭേദം കൊണ്ടല്ല. ജീവാത്മാക്കൾ വിവിധ നിലയിൽ, വിവിധ മണ്ഡലത്തിൽ, വിവിധ ജീവഗണത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും അവയെല്ലാം പരമപുരുഷന്റെ നിയന്ത്രണത്തിലാണ്. എന്നാലും അവരുടെ വിഭിന്ന ജീവിതാവസ്ഥയ്ക്ക് ഭഗവാൻ ഉത്തരവാദിയല്ല. അതിനാൽ താൻ സർവേശ്വരന് തുല്യനാണെന്ന ചിന്ത വിഡ്ഢിത്തവും കൃത്രിമവുമാണ്. താൻ ദൈവത്തെ കണ്ടിട്ടില്ലെന്ന് പറയുന്നത് അതിനേക്കാൾ വങ്കത്വമാണ്. എല്ലാവരും ഭഗവാനെ അദ്ദേഹത്തിൻ്റെ വിഭിന്ന ഭാവങ്ങളിൽ കാണുന്നുണ്ട്. ഈശ്വര വിശ്വാസികൾ ദൈവത്തെ കാണുന്നത് സ്നേഹം നിറഞ്ഞ പരമപുരുഷനായ കൃഷ്ണനായിട്ടാണ്. നിരീശ്വരന്മാർ നിരപേക്ഷ സത്യത്തെ കാണുന്നത് ആത്യന്തികമായ മരണമായിട്ട്. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഈ വിവിധമായ മണ്ഡലങ്ങളിലാണ് ഭക്തരുടെ നില എന്ന് ഇതിൽ നിന്നും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഭഗവാന്റെ കാരുണ്യത്തിനോ ഇല്ലേ ഭഗവാന്റെ നിയന്ത്രണത്തിനോ യാതൊരുവിധ പക്ഷഭേദവുമില്ല. എല്ലാവർക്കും ഒരേപോലെ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. ഒരേപോലെയുള്ള ശക്തികളാണ് എല്ലാവർക്കും നൽകിയിരിക്കുന്നത്. അത് സമസ്ത ജീവജാലങ്ങൾക്കും സൂര്യചന്ദ്രാദി ഗ്രഹ നക്ഷത്രങ്ങൾക്കും ഈ പ്രപഞ്ചത്തിൻ്റെ ചലനത്തിനാവശ്യമായ സൃഷ്ടിയിൽപ്പെട്ട അണു അണുവിലും ഈശ്വരൻ്റെ ശക്തി പരാശക്തിയായിട്ട് തന്നെ ചൈതന്യവത്തായിട്ട് പ്രകാശിക്കുന്നതാണ് അതിൻ്റെയൊക്കെ നിലനിൽപ്പിന് ആധാരം.
അതിനെയൊക്കെ പരോക്ഷമായിട്ട് ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് അതൊക്കെ നിലനിൽക്കുന്നതും സൃഷ്ടിക്കപ്പെടുന്നതും നിലനിൽക്കുന്നതും അതിനെയൊക്കെ സംഹരിക്കുന്നതും അതൊക്കെ ഈശ്വരേച്ഛ അനുസരിച്ച് തന്നെയാണ്. പക്ഷെ അതിൽ വസിക്കുന്ന എല്ലാ ജീവജാലങ്ങൾക്കും അതാത് തലത്തിൽ അതാത് ജീവജാലങ്ങളുടെ സ്വഭാവം അനുസരിച്ചുകൊണ്ട് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും പക്ഷഭേദമില്ലാതെ ഒരേപോലെ നൽകിയിട്ടുണ്ടെന്നർത്ഥം. അതാണ് ഭഗവാന്റെ ഏറ്റവും വലിയ കാരുണ്യം. അപ്പോൾ ആ മനുഷ്യനാണ് ഇതിൻ്റെ ഗതിവിഗതികളെപ്പറ്റി ചിന്തിക്കാനും അതിനെപ്പറ്റി തിരിച്ചറിയാനും അതിനെ അപ്ഗ്രേഡ് ചെയ്യാനും നിലനിൽക്കാനും സംഹരിക്കാനും ഒക്കെ കഴിവ് മനുഷ്യന് വിശേഷ ബുദ്ധി ഉള്ളതുകൊണ്ട് മനുഷ്യനാണ് ഇതിൻ്റെ വിവിധ മണ്ഡലങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്നതും താഴ്ത്തപ്പെടുന്നതും നിലനിൽക്കുന്നതും. മനുഷ്യൻ്റെ മറ്റ് ജീവജാലങ്ങളെ സംബന്ധിച്ച് മനുഷ്യനുള്ള കഴിവിൻ്റെ പ്രത്യേകത ഇതാണ്. അതിനെ തൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് കൊണ്ട് ഉയർത്തണമെങ്കിൽ ഉയർത്താം, തൽസ്ഥിതി നിലനിർത്തണമെങ്കിൽ നിലനിർത്താം, അധപ്പതിപ്പിക്കണമെങ്കിൽ അവരുടെ കർമ്മബന്ധനം കൊണ്ട് അധപ്പതിപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ ഊഞ്ചനീചത്വങ്ങൾക്ക് കാരണമായി ഭവിക്കുന്നതും ഓരോ മനുഷ്യനാണ് മോക്ഷമാർഗത്തിലേക്ക് എത്തേണ്ടത് എങ്കിലും എല്ലാവരും അനേക ജന്മങ്ങളിലൂടെ വിവിധ മണ്ഡലങ്ങളിലാണ് വർത്തിക്കുന്നത്. ആ വിവിധ മണ്ഡലങ്ങൾ എന്ന് പറഞ്ഞാൽ അവരവരുടെ അച്ചീവ്മെൻറ്റ്സ് അനുസരിച്ചുകൊണ്ട്, അവരവരുടെ കഴിവ് അനുസരിച്ചുകൊണ്ടാണ് വിവിധ മണ്ഡലങ്ങളിൽ എത്തപ്പെടുന്നത്. അത് ഓട്ടോമാറ്റിക്കായിട്ട് എത്തപ്പെടുന്നതാണ്. അവരവരുടെ കഴിവനുസരിച്ചു കൊണ്ടാണ് നമ്മൾ വിവിധ മണ്ഡലങ്ങളിൽ എത്തപ്പെടുന്നത്. അത് ഉയർന്നതാകാം, താഴെയാകാം, മധ്യത്തിലാകാം, എവിടെയാണെങ്കിലും എത്തുന്നത് അത് ആ വിവിധ മണ്ഡലങ്ങളിലേക്കുള്ള പ്രവേശനത്തിൽ ഭഗവാന്റെ സപ്പോർട്ടുണ്ടെങ്കിലും ഒരു കാരണവശാലും അതിന് ഭഗവാൻ ഉത്തരവാദിയല്ല. നമ്മൾ ഓരോരുത്തരും തന്നെയാണ്. നമ്മളെപ്രകാരം കർമ്മം ചെയ്യുന്നു അതനുസരിച്ച് നമുക്ക് അതിൻ്റെ അപ്ഗ്രേഡേഷൻ കിട്ടിക്കൊണ്ടിരിക്കും. നമ്മൾ കർമ്മം അധപ്പതിപ്പിച്ചാലോ നമ്മൾ മനുഷ്യജന്മത്തിൽ നിന്ന് വരെ അധപ്പതിക്കാനും ഇടവരും. ഇതൊക്കെയാണ് വിവിധ. പക്ഷേ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 2, 3, 3 തലം വരെ, 3-4 തലം വരെ ആർക്കിടെയും സപ്പോർട്ട് ഉണ്ടാവില്ല. നമ്മൾ സ്വയം വേണം, സ്വന്തം കഴിവുകളെ പ്രകടമാക്കി അച്ചീവ്മെൻ്റ് കൊണ്ട് വേണം നാലാമത്തെ സ്ഥാനം വരെ എത്താനും, നാലത്തിൽ നിന്ന് പിന്നെയുള്ള ഉയർച്ചയിലേക്ക് 5, 6, 7, 4 സ്ഥാനങ്ങളിലേക്കൊക്കെ എത്തുമ്പം പ്രകൃതിദത്തമായിട്ട് തന്നെ നമുക്ക് ഉയർന്ന മണ്ഡലങ്ങളിലേക്ക് പോകുന്നവർക്ക് വേണ്ട സപ്പോർട്ട് കിട്ടും. ഇനി താഴേക്ക് പതിക്കാനിട വരും ചിലപ്പോൾ താഴെ, അത് നമ്മുടെ സ്വഭാവം കൊണ്ട് തന്നെ, നമ്മുടെ കർമ്മം കൊണ്ട് ചിലപ്പോൾ താഴേക്ക് ഏറ്റവും താഴേക്കും പതിക്കാനിട വരും. പക്ഷെ അങ്ങനെ താഴേക്ക് പതിച്ചാലും അവിടെയൊക്കെ നമുക്ക് ഈശ്വരൻ്റെയും ഇല്ല ഈശ്വരൻ്റെ പ്രത്യേകം നിയോഗിക്കപ്പെട്ടുള്ള ആത്മാക്കളുടെയും മഹാത്മാക്കളുടെയും സപ്പോർട്ട് നമുക്ക് കിട്ടാൻ തുടങ്ങുന്നുള്ളതാണ് ശ്രേഷ്ഠത. അതാണ് മനുഷ്യന് കിട്ടാവുന്ന ഏറ്റവും വലിയ സഹായവും. അപ്പം നമ്മൾ ഭക്തിമാർഗത്തിൽ പ്രവേശിച്ച ഒരു ചുവട് വെച്ച് കഴിഞ്ഞാൽ തന്നെ പിന്നെ നാല് ചുവട് ഭഗവാൻ വെപ്പിക്കുമെന്ന് പറഞ്ഞതിൻ്റെ സൂചന ഇതാണ്. ഏതൊക്കെ തരത്തിലാണ് നമുക്ക് ഓരോ ഘട്ടത്തിലും സപ്പോർട്ട് കിട്ടുക എന്ന് നമുക്ക് മുൻകൂട്ടി വിധിയോടുകൂടി അതിനൊന്നും സമീപിക്കാൻ പറ്റില്ല. നമ്മൾ അധപ്പതിച്ചാൽ പോലും, ഇപ്പോൾ ഗജേന്ദ്രമോക്ഷം ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ അതുപോലെ മുതലയായിട്ട് ജനിച്ചതായിക്കോട്ടെ, ഗന്ധർവൻ മുതലയായിട്ട് ജനിച്ചു, സാധാരണ ഒരു രാജാവാണ്, ധർമ്മമാർഗത്തിൽ ചരിച്ചിരുന്ന രാജാവാണ് ഗജേന്ദ്രനായിട്ടൊക്കെ, ഗജേന്ദ്രമോക്ഷവും അംബരീഷൻ്റെ കഥ, ഇങ്ങനെയൊക്കെ അജാമളൻ, ഇങ്ങനെയുള്ള കഥകളൊക്കെ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം. അവരൊക്കെ ഒരു പ്രത്യേക മണ്ഡലത്തിൽ ഭഗവാനോട് അടുത്തുകൊണ്ടിരുന്നവരായിരുന്നു. അവർ കർമ്മബന്ധനത്തിൽപ്പെട്ടിട്ട് അധപ്പതിക്കാൻ ഇടവന്നെങ്കിലും അവരെയൊക്കെ സഹായിക്കാനും സപ്പോർട്ട് ചെയ്യാനും അതാത് തലങ്ങളിൽ അതാത് മണ്ഡലങ്ങളിൽ തന്നെ ഭഗവാൻ തന്നെ നേരിട്ട് വന്ന സംഭവങ്ങളുണ്ട്. ഈ കഥയിൽ നിന്ന് ഇതൊക്കെയാണ് നമ്മൾ രഹസ്യമായിരിക്കുന്ന ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പം നമ്മളും ഇതേ പ്രോസസ്സിൽ തന്നെയാണ് ഭക്തിമാർഗത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇല്ലാതിരിക്കുന്നവർ, ഭക്തി ഇല്ലാതിരിക്കുന്നവരും ഭക്തിമാർഗത്തിലേക്ക് വരുമ്പം ആ കർമ്മബന്ധനത്തിൻ്റെ ശുദ്ധി അനുസരിച്ചുകൊണ്ട് വിവിധ മണ്ഡലങ്ങളിലേക്ക് എത്തുന്നേ ഉള്ളൂ. 1, 2, 3 തലങ്ങളിലുള്ളവരാണ് നിരീശ്വരവാദികളും യുക്തിവാദികളും ഒക്കെ മാറുക. അവരും കാലഘട്ടത്തിൽ ചിലപ്പോൾ അനേക ജന്മങ്ങൾ എടുത്തു എന്നിരിക്കും. പക്ഷേ അവർക്കും ഓട്ടോമാറ്റിക്കായിട്ട് ഉയർച്ചയൊക്കെ കിട്ടും. പക്ഷേ അവിടെയൊക്കെ സ്വയം പ്രയത്നം ആവശ്യമാണ്, അവിടെ സപ്പോർട്ടിങ് ഉണ്ടാവില്ല. ഇതാണ് പ്രത്യേകത. 1, 2, 3 തലങ്ങളിലുള്ളവർക്ക് ഒരു കാരണവശാലും സപ്പോർട്ടിങ് ഉണ്ടാവില്ല. പക്ഷേ അവർ സ്വയം അനുഭവത്തിലൂടെ അതിൻ്റെ അടുത്ത സ്റ്റേജിലെത്തും. പക്ഷേ അനേക ജന്മങ്ങളിലൂടെ ആയിരിക്കുന്നു മാത്രം. അതുകൊണ്ട് ആരും നികൃഷ്ടരോ ഭഗവാന്റെ ദൃഷ്ടിയിൽ പക്ഷഭേദത്തോടു കൂടി അവരെ തീരെ അവഗണിക്കുന്നവരെ. കാരണം ഈ 2-3 തലങ്ങളിലുള്ളവർ പോലും ഭഗവാന്റെ ശക്തിയാണ് അവരുടെ ജീവനായിട്ടിരിക്കുന്നത്. അവരതിനെ മനസ്സിലാക്കാതെ അത് അധപ്പതിപ്പിച്ച നിലയിൽ തന്നെ കഴിയുന്നതുകൊണ്ട് അവർക്ക് ദുരിതങ്ങളും നരകയാതനകളും ഒക്കെ കൂടുതലായിട്ട് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നർത്ഥം. അപ്പം അങ്ങനെയുള്ള അനുഭവങ്ങളിൽ നിന്ന് അവർ അതിൽ നിന്ന് മോചനത്തിനായിക്കൊണ്ട് സ്വയം അന്വേഷണ ബുദ്ധി ഉണരുകയും അങ്ങനെ അന്വേഷണത്തിൻ്റെ പാതയിലാണ് നാലാം തലത്തിലേക്ക് എത്തുക. നാലാം തലത്തിൽ ചില അനുഭവം കുറച്ചുകൂടെ ഭക്തിയുടെ ശ്രേഷ്ഠത കുറച്ച് ലഭിച്ചത് കൊണ്ട് അതിൽ നിന്ന് അപ്ഗ്രഡേഷനുള്ള പ്രയത്നം വീണ്ടും തുടർന്നുകൊണ്ടിരിക്കും. അങ്ങനെ അഞ്ചാം തലത്തിലേക്ക് എത്തിക്കഴിഞ്ഞാലോ ആ മണ്ഡലത്തിലാണ് നമുക്ക് ശരിക്കും നമ്മുടെ ഹൃദയകമലത്തിൽ ഭക്തിയുടെ പ്രഭാവം പ്രകടമാകുമ്പോഴാണ് നമ്മൾ ശരിക്കും ഭക്തി മാർഗത്തിൽ പ്രവേശിക്കുക എന്നർത്ഥം. ആ പ്രത്യക്ഷ ഭക്തിയിലേക്ക് പോലും പ്രകടന ഭക്തിയിലേക്ക് പോലും വരണമെങ്കിൽ ഈ അഞ്ചാമത്തെ സ്ഥാനത്ത് ഹൃദയകമലത്തിൽ നമ്മുടെ ഈശ്വരശക്തി മൂലാധാരത്തിൽ നിന്ന് പ്രത്യക്ഷത്തിൽ നമ്മുടെ ശരീരത്തിൽ ആക്ടിവേറ്റ് സ്പന്ദിക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മൾ ഭക്തരായിട്ട് മാറുന്നത്.
അതാണ് ഈ വിവിധ മണ്ഡലങ്ങളെപ്പറ്റി വേദമൂർത്തികളും പറയുന്നതെന്നർത്ഥം. ഭഗവാനെ സംബന്ധിച്ച് ഏത് മണ്ഡലത്തിലുള്ളവരായാലും ഏറ്റവും താഴേക്കിടയിലുള്ളവരായാലും നിരീശ്വരവാദിയോ യുക്തിവാദി ആയാലും അവരോടൊന്നും ഒരു വിധത്തിലും പക്ഷപാതമൊന്നുമില്ല. സ്ത്രീയെന്നോ പുരുഷനൊന്നുമില്ല. എല്ലാവർക്കും ശക്തി കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത് ഒരുപോലെയാണ്. ഭഗവാനെ ഭജിക്കാൻ അനന്യമായിട്ട് കറകളഞ്ഞ് ഭജിക്കാൻ തുടങ്ങുന്നവരാരോ അവർക്കൊക്കെ യഥാവിധി സപ്പോർട്ട് നൽകും. അത് ഭഗവാൻ ചിലപ്പോൾ നേരിട്ടായിരിക്കും, അല്ലാതെ നിമിത്തം മാത്രം കൊണ്ടായിരിക്കാം. ഏതൊക്കെ തരത്തിലാണ് നമുക്ക് ആ ഭഗവാന്റെ സാന്നിധ്യം അനുഭവിക്കാൻ സാധിക്കുക എന്നുള്ളത് നമ്മൾ തന്നെ നിഗമനത്തിലെത്തിയ അനുഭവത്തിലൂടെ കണ്ടെത്തണം. അതാണ് അതിൻ്റെ ശ്രേഷ്ഠത. പിന്നെ ഓരോ വ്യക്തിയും ഈ ഭക്തിയുടെ ശ്രേഷ്ഠത സ്വയം അനുഭവിച്ചറിയുക എന്ന് പറഞ്ഞാൽ അത് സ്വയം അച്ചീവ്മെൻ്റ് ഉണ്ടാക്കേണ്ടതാണ്. മറ്റാരെങ്കിലും അച്ചീവ്മെൻ്റ് ഉണ്ടാക്കി ആ മാർഗമൊക്കെ നമുക്ക് മാതൃകയായിട്ട് സ്വീകരിക്കാം. പക്ഷേ ആ മാതൃകയായിട്ട് സ്വീകരിച്ചാലും യഥാർത്ഥത്തിൽ മോക്ഷമാർഗത്തിലേക്ക് എത്തി ഭഗവാൻ ധാമത്തിലേക്ക് എത്തേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. അതുകൊണ്ട് മറ്റൊരാളുടെ മാതൃക സ്വീകരിക്കുമ്പോഴും അവർക്കുണ്ടായ അച്ചീവ്മെൻ്റ് അതേപടി നമുക്ക് കിട്ടിക്കൊള്ളണം നിർബന്ധമൊന്നുമില്ല. അപ്പം അവർ ചെയ്തു വെച്ചിരിക്കുന്ന ശാസ്ത്രങ്ങളോ പുരാണങ്ങളോ ശ്ലോകങ്ങളോ സ്തോത്രങ്ങളോ ഒക്കെ ജപിക്കുന്നതൊക്കെ ജപിക്കാം. പക്ഷേ അവരുണ്ടാക്കിയ അച്ചീവ്മെൻറ്റ്സിൻ്റെ ഫലമാണ് ആ സ്തോത്രങ്ങൾ അവർക്ക് എഴുതാനും ഇല്ലെങ്കിൽ അതൊക്കെ ഉണ്ടാക്കാൻ കഴിവ് കിട്ടിയത്. അതൊക്കെ ഈശ്വരൻ്റെ നിയോഗം കൊണ്ട് തന്നെ അവർക്കൊക്കെ സാധിച്ചത്. അപ്പോൾ അതേപോലെ നമുക്കും നമ്മുടെ ഉള്ളിലും ഈ കഴിവുകളൊക്കെ ഉണ്ട്. അത് ഏത് തരത്തിലാണ് ഏത് വിധത്തിലാണ് പ്രകടമാകുക എന്ന് പറയാൻ സാധ്യമല്ല. അപ്പം നമ്മൾ ഓരോരുത്തരും നമ്മുടെ അച്ചീവ്മെൻറ്റ് പുറത്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് ഭക്തിയിലൂടെ നമ്മൾ സാധിക്കേണ്ടത്. മറ്റൊരാൾക്ക് സാധിച്ചത് അതേപടി നമുക്കും എനിക്കും സാധിക്കണം എന്ന് വിചാരിച്ചാൽ അത് പ്രാപ്യമല്ല. കാരണം വ്യത്യസ്ത ശരീരങ്ങളായിട്ട് വ്യത്യസ്ത ജന്മവാസനകളും അല്ലെങ്കിൽ കർമ്മവാസനകളാലുമാണ് നമ്മളെല്ലാവരും അവരവരുടെ ശരീരം എടുത്തു വന്നിരിക്കുന്നത്. അപ്പം ആ അച്ചീവ്മെൻറ്റ്സ് ഉണ്ടാക്കാൻ പറ്റിയ ശരീരമായിരിക്കും ഓരോരുത്തർക്കും കിട്ടിയിരിക്കുന്നതും അതിലുള്ള പ്രൊവിഷൻസ് അല്ലെങ്കിൽ അവരുള്ള കഴിവുകളും വ്യത്യസ്തമാകാനും കാരണം അതുകൊണ്ടാണ്. അപ്പോൾ അവരവരുടെ സ്വധർമ്മം എന്ന് പറയുന്ന ആ കർമ്മത്തിലൂടെ മാത്രമേ മോക്ഷം പ്രാപിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞു. പെട്ടെന്ന് മോക്ഷം കിട്ടാൻ എന്താ? അവരവരുടെ സ്വധർമ്മം ചെയ്യാം. ആ സ്വധർമാനുഷ്ഠാനത്തിലെ മോക്ഷമാർഗത്തിലേക്ക് എത്താൻ എളുപ്പമാണെന്ന് ഭഗവാൻ പറഞ്ഞു. പരധർമ്മം ചെയ്യാൻ പോയാലോ അവിടെ കുറച്ച് ചുറ്റിത്തിരിയേണ്ടി വരും. അവസാനം എന്തായാലും നമ്മൾ സ്വധർമ്മത്തിലേക്ക് തിരിച്ചു വരേണ്ടി വരും. തൽക്കാലത്തേക്ക് വഴിതെറ്റി മറ്റുള്ളവർ പറയണ കേട്ടിട്ടോ കാണിച്ചു തരുന്ന മാർഗത്തിലോ ഒക്കെ പ്രവർത്തിച്ചാലും അവസാനം നമ്മൾ സ്വധർമ്മത്തിലേക്ക് എത്തുമ്പോഴേ നമുക്ക് അച്ചീവ്മെൻ്റ് ഉണ്ടാക്കിക്കൊണ്ട് ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് എന്താ? നമ്മൾ എവിടെ നിന്നൊന്നോ അങ്ങോട്ട് അനായാസേന എത്താൻ സാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ മാർഗത്തിലേക്ക് എല്ലാവരും അവിടുന്നാണ് വന്നിരിക്കുന്നത്. എല്ലാവരും വിവിധ സ്വഭാവത്തിലോ വിവിധ കർമ്മവാസനകളോ വ്യത്യസ്തരായിട്ട് നാമരൂപങ്ങളിൽ വിവിധ ശരീരങ്ങളായിട്ട് വർത്തിക്കുന്നുണ്ടെങ്കിലും ആത്യന്തികമായിട്ട് എല്ലാവർക്കും എത്തേണ്ട സ്ഥാനവും അത് തന്നെയാണ്. അതുകൊണ്ട് ലക്ഷ്യവും മാർഗവും എല്ലാം ഒന്ന് തന്നെയാണ്.
പക്ഷേ യഥാർത്ഥ മാർഗത്തിൽ പ്രവേശിച്ചാൽ നമ്മൾ ഒന്ന് രണ്ട് മണ്ഡലങ്ങളിൽ എത്തുമ്പോഴാണ് അതിന് മാർഗദർശനവും സപ്പോർട്ടിങ്ങും ഒക്കെ കിട്ടുക എന്ന് വേണം മനസ്സിലാക്കാൻ. അതിൽ ഭഗവാൻ യാതൊരു പക്ഷഭേദവുമില്ല. ആരാണ് 1 2 3 4 തലങ്ങൾ കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ മണ്ഡലത്തിലേക്ക് എത്തുന്നത്, അവർക്ക് എല്ലാവർക്കും ഒരേപോലെ പല വിധത്തിലായിരിക്കും, അവരവരുടെ സ്വഭാവം അനുസരിച്ചായിരിക്കും, അവരുടെ കർമ്മബന്ധനം അനുസരിച്ചായിരിക്കും സപ്പോർട്ട് കിട്ടുന്നത്. പക്ഷേ സപ്പോർട്ട് കിട്ടും, ഉറപ്പാണ്. അടുത്ത മണ്ഡലത്തേക്ക് കടത്തിവിടാനുള്ള മാർഗം. ഇനി എത്ര മുകളിലെത്തിയിട്ടും താഴേക്ക് വന്നവരെ ഭഗവാൻ രക്ഷിച്ചത് നമുക്ക് കണ്ടറിയാം. അതൊക്കെയാണ് ഈ പുരാണ കഥകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഗജേന്ദ്രൻ്റെ ആ അവസ്ഥയും നമുക്കറിയാം. താഴേക്ക് പതിച്ചു, മൃഗമായിട്ട് ജനിച്ചു. എന്നിട്ടും ഭഗവാൻ ഗരുഡാരൂഢനായിട്ട് വന്നിട്ട് നേരിട്ട് രക്ഷിക്കുന്നതൊക്കെ നമുക്ക് കണ്ടാലറിയാം. അത് വക്രമായിട്ട് ജനിച്ച, മുതലയായിട്ട് ജനിച്ച ഗന്ധർവനും മോക്ഷമാർഗം. അങ്ങ് ഏഴാമത്തെ തലത്തിലെത്തുന്നവരാണ് ദേവന്മാരും, ഇല്ലെങ്കിൽ അതുപോലുള്ള ശ്രേഷ്ഠ പദവിയിലേക്ക് എത്തുക. അവരെ സപ്പോർട്ട് ചെയ്യാൻ 100% ചിലപ്പം ഏഴാം തലത്തിലെത്തുന്നവർക്കാണ് ഭഗവാൻ നേരിട്ട് വരിക. ആറിലൊക്കെ മറ്റ് മഹാത്മാക്കളുടെ സപ്പോർട്ടാണ് കിട്ടുക. അഞ്ചിലും ആറിലും ഒക്കെ മറ്റ് മഹാത്മാക്കളാണെങ്കിൽ ഏഴാം തലത്തിലെത്തിയിട്ട് അധപ്പതിക്കാൻ ഇടവന്നാൽ അവിടെ ഭഗവാൻ നേരിട്ടാണ് ഇടപെടുക. ഇതൊക്കെയാണ് ജയവിജയന്മാരുടെയൊക്കെ കഥയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടെന്നർത്ഥം. അപ്പോൾ വേദമൂർത്തികൾ പ്രാർത്ഥന തുടർന്നും പറഞ്ഞു, ഭഗവാനെ, അങ്ങാണ് പരമനിയന്താവെന്നും ജീവാത്മാക്കളെല്ലാം അങ്ങയുടെ നിയന്ത്രണത്തിലാണെന്നും വേദങ്ങൾ പറയുന്നു. ഭഗവാനും ജീവാത്മാക്കളും നിത്യം എന്നറിയപ്പെടുന്നു. അതിനാൽ ഇരുവരും ഗുണപരമായിട്ട് ഒന്നു തന്നെയാണ്. എങ്കിലും ഏക നിത്യം, അതായത് സർവേശ്വരൻ പരമനിയന്താവാണ്. അനേക നിത്യങ്ങൾ നിയന്ത്രണ വിധേയരും. വ്യതിരക്ത ജീവാത്മാവും ശരീരത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നു. പരമനിയന്താവും നിയന്ത്രണ വിധേയമായ പരമാത്മാരൂപത്തിലൊപ്പം തന്നെ സന്നിധാനം കൊള്ളുന്നുണ്ട് എന്നർത്ഥം. പക്ഷേ പരമാത്മാവ് വ്യതിരിക്ത ആത്മാവിനെ നിയന്ത്രിക്കുന്നുമുണ്ട്. അങ്ങനെയാണ് വേദങ്ങൾ വിധിച്ചിരിക്കുന്നത്. വ്യതിരിക്ത ആത്മാവിനെ പരമാത്മാവ് നിയന്ത്രിക്കുന്നില്ലെങ്കിൽ ഗതകാല കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ട് ജീവാത്മാവ് ദേഹാന്തരപ്രാപ്തിക്ക് വിധേയമാകുന്നു എന്ന വേദവചനത്തെ എങ്ങനെ വിശദീകരിക്കാനാകും? ചിലപ്പോൾ അതിനെ മെച്ചപ്പെട്ട ജീവിത നിലവാരത്തിലേക്ക് ഉയർത്തും, ചിലപ്പോൾ താണ നിലവാരത്തിലേക്ക് താഴ്ത്തും. ഇപ്രകാരം ബദ്ധാത്മാക്കൾ സർവേശ്വരൻ്റെ നിയന്ത്രണത്തിന് കീഴിലാണെന്ന് മാത്രമല്ല, അവർ ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്താൽ ബദ്ധവുമാണ്. ജീവാത്മാക്കൾക്ക് സർവേശ്വരനോടുള്ള ഈ നിയന്ത്രക ബന്ധം ഒരു കാര്യം തെളിയിക്കുന്നു. പരമാത്മാവ് സർവ്വവ്യാപിയാണെങ്കിലും ജീവാത്മാവ് ഒരിക്കലും സർവ്വവ്യാപിയല്ല. വ്യതിരക്ത ആത്മാക്കൾ സർവ്വവ്യാപികളായിരിക്കുന്നെങ്കിൽ അവരെ നിയന്ത്രിക്കുന്ന പ്രശ്നമേ ഉണ്ടാകുമായിരുന്നില്ല. അതിനാൽ പരമാത്മാവ് വ്യതിരക്താത്മാവും സമമാണെന്നുള്ള നിഗമനം പങ്കിലമാണ്. ബോധമുള്ള ഒരാളും അത് അംഗീകരിക്കുന്നുമില്ല. അതിനാൽ പരമനിത്യവും ആശ്രിത നിത്യവും തമ്മിലുള്ള അന്തരം അറിയാൻ ശ്രമിക്കേണ്ടതാണ്. അതായത് ഭഗവാൻ നമ്മുടെ ശരീരത്ത് തന്നെ, ഇത് പെട്ടെന്ന് മനസ്സിലാക്കാൻ നമുക്ക് എളുപ്പം, നമ്മുടെ ശരീരത്ത് തന്നെ പരാശക്തിയായിരിക്കുന്ന ജീവാത്മാവ് നമ്മുടെ ശരീരത്തിൽ 50% ഈശ്വരീയ ഗുണങ്ങളോടുകൂടി നമ്മുടെ ഉള്ളിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുണ്ട്. അതാണ് ജീവാത്മാവ്, നാശമില്ലാത്തതായിരിക്കുന്ന ജീവാത്മാവ്. ആ ജീവാത്മാവിനെ പരോക്ഷമായി നിന്നുകൊണ്ട് സർവവ്യാപിയായിരിക്കുന്ന ഭഗവാൻ പരമാത്മാഭാവത്തിൽ അതിനെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. നമ്മൾക്ക് പോലും അറിയാൻ മേലാത്ത വിധത്തിൽ അതിനെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമാണ് 50% ആ ദൈവിക ഗുണങ്ങൾ ഈ ജീവാത്മാവിലൂടെ നമ്മുടെ ശരീരത്തെ, നമ്മുടെ സ്വഭാവത്തിൽ പ്രകടമാകുന്നതും നമ്മളെ നിയന്ത്രിക്കുന്നതും അത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അനുസരിച്ചുകൊണ്ട് പരമാത്മാവാണ് ഈ ജീവാത്മാവിനെ ഉയർന്ന മണ്ഡലത്തിലേക്ക് ഉള്ള കർമ്മങ്ങളാൽ സമ്പുഷ്ടമാക്കിയിട്ടുണ്ടെങ്കിൽ, പോഷിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെ ഉയർന്ന തലത്തിലേക്കും, അതേ ജീവാത്മാവിനെ താഴ്ന്ന തലത്തിലാണ് എങ്കിൽ താഴ്ന്ന തലത്തിലേക്കും അധപ്പതിപ്പിക്കുന്നതും ഒക്കെ ഈ നിയന്താവായി നിൽക്കുന്ന ഓരോ ആത്മാവിനെ, എല്ലാ ആത്മാവിനെയും നിയന്ത്രിക്കുന്ന സെൻട്രൽ പവറാണെന്നർത്ഥം. അപ്പം അവിടെയൊക്കെ ഓരോ ആത്മാവിനെയും ഇത്തരത്തിൽ ഉയർത്തുകയും താഴ്ത്തുകയും മധ്യത്തിൽ നിർത്തുകയും ഒക്കെ ചെയ്യുന്നത് ആ പരമാത്മാവിൻ്റെ നിയന്ത്രണത്തിലാണ്. പക്ഷേ അത് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലമനുസരിച്ചായിരിക്കും അതിൻ്റെ ഉയർച്ചയും താഴ്ചയും ഒക്കെ സംഭവിക്കുക എന്നുള്ളതാണ് സത്യം. അത് തമ്മിലുള്ള അന്തരം അറിയാൻ നമ്മൾ ശ്രമിക്കേണ്ടതാണ്. അതായത് ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം, നിയന്ത്രണം, ഇത് ഗഹനമാണ്. അത് നമ്മൾ അറിയാൻ ശ്രമിക്കേണ്ടതാണെന്നാണ് ഇവിടെ സൂചന നൽകുന്നത്. അത് സർവവ്യാപിയാണെങ്കിലും പരമാത്മാവ് സർവവ്യാപിയാണ്, ജീവാത്മാവ് സർവ്വവ്യാപിയല്ല.
ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.